സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാവർക്കർമാർ നടത്തുന്ന അനിശ്ചിതകാല സമരം നാൽപ്പത്തിയെട്ടാം ദിവസത്തിലേക്ക് കടന്നു. അനിശ്ചിതകാല നിരാഹാര സമരം പത്താം ദിവസത്തിലെത്തി. വിവിധ രാഷ്ട്രീയ സാമൂഹിക സംഘടനകൾ ആശമാർക്ക് പിന്തുണയുമായി സമരപന്തലിൽ എത്തുന്നുണ്ട്. അതേസമയം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ദിവസങ്ങളായി രാപ്പകൽ സമരം നടത്തുന്ന ആശാവർക്കർമാർ മുടിമുറിച്ച് പ്രതിഷേധിക്കുമെന്ന് സമരസമിതി അറിയിച്ചു. ആശാവർക്കർമാരോട് സർക്കാർ പ്രതികാര നടപടിയാണ് സ്വീകരിക്കുന്നതെന്നും സമരസമിതി വ്യക്തമാക്കി.
സമയത്ത് ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന പ്രധാന ആവശ്യങ്ങളിൽ ഹോണറേറിയം വർദ്ധിപ്പിക്കുക,
സർക്കാർ നടപടി അങ്ങേയറ്റം ഖേദകരമാണെന്നും സമരസമിതി അറിയിച്ചു.
പിരിഞ്ഞു പോകുമ്പോൾ അഞ്ച് ലക്ഷം രൂപ നൽകുക, പെൻഷൻ സ്കീം കൊണ്ടുവരിക തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു തരത്തിലും ചർച്ചയ്ക്ക് പോലും എടുക്കുന്നില്ല. ആ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല മന്ത്രി. പറ്റുള്ളൂ, ഇരുപത്തൊന്നായിരം ഞങ്ങൾ വെച്ചിരിക്കുന്നു, ഇത്രയേ തരാൻ പറ്റുള്ളൂ എന്നുള്ള അവരുടെ ഭാഗത്താണ് പറയേണ്ടത്. അവരതേക്കുറിച്ച് മിണ്ടാതിരുന്ന് സഹി കെട്ടപ്പോൾ റോസമ്മ ചോദിച്ചു, നിങ്ങൾ എന്ത് തരും എന്ന് ചോദിച്ചു. ആ റോസമ്മയോട് മന്ത്രി വളരെ മോശമായിട്ടാണ് പെരുമാറിയത്. ഇതെന്താ ലേലം വിളിയോ എന്ന് ചോദിച്ച് പരിഹസിക്കുകയും ചിരിക്കുകയാണ് ചെയ്തത്.
നിരാഹാര സമരം ഒൻപതാം ദിവസം ഞങ്ങളുടെ സംസ്ഥാന general secretary Shrimati M A Bindu ആ നിരാഹാരത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് ഇവിടെ ഏഴ് ദിവസം നിരാഹാരം അനുഷ്ഠിച്ചു. അത് കഴിഞ്ഞ് അടുത്തയാൾ നിരാഹാരം അനുഷ്ഠിച്ചു. നിങ്ങൾ കാണുന്ന അൻപത്തിനാലും അൻപത്തിയഞ്ചും വയസ്സുള്ള അമ്മമാരാണ് സമരം ചെയ്യുന്നത്. ഇതുപോലൊരു കൊടും ചൂടിൽ എത്ര ദിവസം ഇങ്ങനെ പട്ടിണി കിടക്കാൻ പറ്റും? ഇതൊരു പട്ടിണി സമരമാണ്. അതൊരു സ്വയം.